സമകാലികം.
നമ്മുടെ പരമ്പരാഗതമായ ചികിത്സാ രീതികളിൽ ഒന്നാണ് ആയുർവേദം. ആരോഗ്യ സംരക്ഷണത്തോടൊപ്പം രോഗപ്രതിരോധവും ലക്ഷ്യമിടുന്നതാണ് ആയുർവേദ ചികിത്സാ രീതി. ഇതിന്റെ പ്രചരണാർത്ഥം ആയുർവേദീയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എക്സ്പോ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച മൂവാറ്റുപുഴ ടൗൺ ഹാളിൽ വെച്ച് നടത്തുന്നു. ആയുർവേദീയം എക്സ്പോയുടെ മൂന്നാം പതിപ്പാണ് ഇത്. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ എറണാകുളം ജില്ലാ വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയും ശ്രീധരീയം ആയുർവേദ നേത്ര ചികിത്സാലയവും സഹകരിച്ചുകൊണ്ടാണ് ഈ എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതേക്കുറിച്ചാണ് ഇന്ന് സമകാലികത്തിൽ.
ആയുർവേദ ഡോക്ടർ എന്നാൽ ഏതൊരു അസുഖവും ചികിത്സിക്കുന്ന ഡോക്ടർ എന്ന നിലയിൽ നിന്ന് ആയുർവേദ ചികിത്സ ഒരുപാട് മുൻപോട്ട് പോയിരിക്കുന്നു. ആയുർവേദത്തില് സ്പെഷ്യാലിറ്റികളും സൂപ്പർ സ്പെഷ്യാലിറ്റികളും വന്നു തുടങ്ങി.
മൂവാറ്റുപുഴയിലുള്ള ഒരു ആയുർവേദ ആശുപത്രിയിലെ ചീഫ് കൺസൾട്ടന്റും Ayurveda Medical Association of India Muvattupuzha area സെക്രട്ടറിയുമായ ഡോക്ടർ അമിത ആന്റണി.
ഉദാഹരണത്തിന് അസ്ഥിരോഗത്തിന് ബിരുദവും ബിരുദാനന്തര ബിരുദവുമുള്ള ഡോക്ടർമാര് നമുക്കിന്ന് ഉണ്ട്. ത്വക്ക് രോഗങ്ങളിൽ മാത്രം പ്രാവീണ്യമുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരും നമുക്കിന്നുണ്ട്. അത്തരത്തിലുള്ള സ്പെഷ്യാലിറ്റി ഡോക്ടർമാരാണ് ആയുർ എക്സ്പോയിൽ പങ്കെടുക്കുന്നത്. ആയുർ എക്സ്പോയിൽ പങ്കെടുക്കുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ അസ്ഥിരോഗങ്ങൾ, വാതരോഗങ്ങൾ, ന്യൂറോളജി, ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ശിശുരോഗങ്ങൾ, gynaecology, piles, fistula, auto immune diseases, ശ്വാസകോശ രോഗങ്ങൾ, ഇ എൻ ടി, ജീവിതശൈലി രോഗങ്ങൾ, സൈക്യാട്രി, മൂത്രാശയ രോഗങ്ങൾ, പ്രമേഹം, കോസ്മെറ്റോളജി തുടങ്ങിയ രോഗങ്ങൾക്ക് പതിനഞ്ചിൽ പരം സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകളുണ്ട്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന മുന്നൂറ് പേർക്ക് മരുന്നുകൾ സൗജന്യമായിരിക്കും. സൗജന്യ സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷൻ, സൗജന്യ മരുന്ന് വിതരണം, സൗജന്യ അസ്ഥി സാന്ദ്രത നിർണയ ക്യാമ്പ്, സൗജന്യ കാഴ്ച പരിശോധന, വേരിക്കോസ് വെയിൻ പരിശോധന, യൂറിക് ആസിഡ് പരിശോധന തുടങ്ങിയവ എക്സ്പോയോട് അനുബന്ധിച്ച് ലഭ്യമായിരിക്കും.
പ്രൊഫഷണൽ സ്പോർട്സിൽ ആയുർവേദത്തിനുള്ള പങ്ക് എന്ന വിഷയത്തിൽ ഒരു സിമ്പോസിയവും ഇതോടനുബന്ധിച്ചുണ്ടായിരിക്കും.
ആയുർവേദ ശാസ്ത്രത്തിൽ അൻപത് ശതമാനം പ്രാധാന്യം രോഗപ്രതിരോധത്തിനും അൻപത് ശതമാനം പ്രാധാന്യം അസുഖം വന്നാൽ രണ്ടാമത് വീണ്ടും വരാതെ അതിനെ മാറ്റിയെടുക്കുക എന്നുള്ളതും ആണ്.
ഓർത്തോപീഡിക്സ് ആൻഡ് ഏനോറെക്ടൽ കൺസൾട്ടന്റായ ഡോക്ടർ ജിക്കു ഏലിയാസ് ബെന്നി.
അൻപത് ശതമാനം പ്രാധാന്യം രോഗപ്രതിരോധത്തിന് നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെ സ്പോർട്സ് ചെയ്യുന്ന ഒരാൾക്ക് പരിക്ക് പറ്റാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭക്ഷണ കാര്യങ്ങളിലെ ശ്രദ്ധ, വ്യായാമത്തോടൊപ്പം അനുവർത്തിക്കേണ്ട യോഗാസനങ്ങൾ, ശരീരത്തോടൊപ്പം തന്നെ മാനസികമായി വേണ്ട ഏകാഗ്രത വർദ്ധിപ്പിക്കാനുള്ള പ്രാണായാമം, മരുന്നുകൾ, ചികിത്സാ ക്രിയാക്രമങ്ങൾ തുടങ്ങിയവ വളരെയധികം പ്രയോജനപ്രദമാണ്.
നിരന്തരമായി ശാരീരിക അധ്വാനം വേണ്ട സ്പോർട്സ് ചെയ്യുന്ന ആളുകൾ ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്ന ആരോഗ്യത്തിനായി നിത്യം ശീലിക്കേണ്ട ആഹാര സാധനങ്ങൾ നിരന്തരമായി ശീലിക്കുന്നത് ഗുണപ്രദം. വ്യായാമം ചെയ്യുന്നതിന് മുമ്പേ ഉള്ള സ്ട്രെച്ചസ്, വാമപ്പ് തുടങ്ങിയവയും വ്യായാമം അവസാനിപ്പിക്കുമ്പോൾ ചെയ്യേണ്ട കൂൾ ഡൗൺ സ്ട്രെച്ചസും പരിക്ക് പ്രതിരോധിക്കാൻ ശീലിച്ചേ മതിയാകൂ. മാനസികമായ പിരിമുറുക്കം ഒഴിവാക്കാനും നൂറ് ശതമാനം ശ്രദ്ധയോടും ഏകാഗ്രതയോടും സ്പോർട്സ് ഇവന്റിനെ സമീപിക്കാനും യോഗാസനങ്ങളും പ്രാണായാമവും വളരെയധികം പ്രയോജനപ്രദമായി കണ്ടുവരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയവ നിരന്തരം സ്പോർട്സ് താരങ്ങളിൽ ശീലിപ്പിച്ചു വരുന്നു. നിലവിലുള്ള ആരോഗ്യസ്ഥിതി അതുപോലെ തന്നെ നിലനിർത്താൻ സഹായകരമായ രസായന സ്വഭാവമുള്ള മരുന്നുകൾ ഓഫ് സീസണിൽ ശീലിക്കുന്നത് ഗുണകരമായി കണ്ടുവരുന്നു. വലിയ ഒരു ഇവന്റിന് മുന്നേ ആയുർവേദത്തിലുള്ള ചികിത്സാ ക്രിയാക്രമങ്ങൾ ശീലിക്കുന്നത് പരിക്ക് ഒഴിവാക്കിക്കൊണ്ട് മികച്ച പ്രകടനം കാഴ്ചവെക്കാനായി സഹായകരമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ഇരുപത് കൊല്ലമായി സ്പോർട്സ് ആയുർവേദ യൂണിറ്റ് കൃത്യമായി ചെയ്തു വരുന്നു. അതുപോലെ തന്നെ പരിക്ക് പറ്റി കഴിഞ്ഞാൽ ശസ്ത്രക്രിയ വഴി അല്ലാതെ ശരിയാക്കാൻ പറ്റുന്ന പരിക്കുകൾക്ക് വേഗത്തിൽ രോഗമുക്തി പ്രദാനം ചെയ്യാൻ ആയുർവേദത്തിലൂടെ സാധിക്കും. ടെൻഡൻ, ലിഗമെന്റ്, ഫേഷ്യ, ബർസ തുടങ്ങിയ സോഫ്റ്റ് ടിഷ്യൂ പരിക്കുകൾക്ക് ആയുർവേദ ചികിത്സ ഫലപ്രദമായി കണ്ടുവരുന്നു. ആദ്യഘട്ടത്തിലെ വിശ്രമത്തിന് ശേഷം വളരെ വേഗത്തിൽ തന്നെ പുനരധിവാസ വ്യായാമങ്ങൾ തുടങ്ങാനും അതിന് സഹായകരമായ പുറമേയും ഉള്ളിലും ചെയ്യുന്ന മരുന്നുകളും ക്രിയാക്രമങ്ങളും കൃത്യമായ വൈദ്യനിർദ്ദേശത്തോടെ പാലിച്ചാൽ ചുരുങ്ങിയ സമയത്തിൽ തന്നെ മുൻപ് ചെയ്തിരുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ തുടരാനായി സാധിക്കും എന്നുള്ളതാണ് സ്പോർട്സ് ആയുർവേദ ചികിത്സയുടെ പ്രയോജനം. സ്പോർട്സ് താരങ്ങളിൽ ചികിത്സാ കാലയളവ് വളരെ പരിമിതപ്പെടുത്തി അവർക്ക് ലഭിക്കേണ്ട പ്രയോജനം നൽകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മേന്മ. പുറമേ മാത്രം ചെയ്യുന്ന അഭ്യംഗം മാത്രമല്ല ആയുർവേദ ചികിത്സ എന്നതും ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകൾ ശാസ്ത്രീയമായി മാത്രം ഉപയോഗിക്കുന്നതാണെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. വ്യായാമം, ഉറക്കം, ആഹാരം എന്നിവ ശാസ്ത്രീയമായി അവരവരുടെ സ്പോർട്സ് ഇവന്റുകൾക്കനുസരിച്ച് വേണ്ട രീതിയിൽ വൈദ്യ നിർദ്ദേശത്തോടെ പിന്തുടരുന്നത് പരിക്കുകൾ വരാതിരിക്കാനും വന്ന പരിക്കിൽ നിന്ന് പെട്ടെന്ന് രോഗമുക്തിക്കും ഫലപ്രദമാണ്. പരിക്കിന്റെ ആദ്യഘട്ടത്തിൽ ഒരു കാരണവശാലും ചൂടുവെക്കരുത്, തിരുമരുത് എന്നുള്ളത് മറന്നുകൂടാ. ചുരുക്കത്തിൽ ഒന്നാമതായി എത്ര ചെറിയ പരിക്കാണെങ്കിലും വൈദ്യനിർദ്ദേശത്തോടെ ചെറിയ കാലയളവ് വിശ്രമം എടുക്കുക. രണ്ടാമത്തെ കാര്യം, എത്രയും പെട്ടെന്ന് പുനരധിവാസ വ്യായാമങ്ങൾ ശീലിക്കേണ്ടതുണ്ട്. മൂന്നാമതായി പരിക്ക് പൂർണ്ണമായി ഭേദമായി ശാരീരിക വ്യായാമങ്ങളിൽ ഏർപ്പെടാം എന്ന വൈദ്യനിർദ്ദേശത്തോടെ മാത്രം സ്പോർട്സ് ഇവന്റുകൾ പുനരാരംഭിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി മൂവാറ്റുപുഴ വെച്ച് ആയുർവേദ അസോസിയേഷൻ ഓഫ് ഇന്ത്യ വനിതാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആയുർവേദീയം എന്ന സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിനോടനുബന്ധിച്ച് ആയുർവേദത്തിൽ ഉള്ള വിവിധതരം സ്പെഷ്യാലിറ്റികളെ എല്ലാവർക്കും പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നതിനോടൊപ്പം തന്നെ രണ്ടു മണി മുതൽ നാല് മണി വരെ വളരെ പ്രസിദ്ധനായ ആയുർവേദ സ്പോർട്സ് ചികിത്സകനായ മാത്യൂസ് വെമ്പിള്ളി സാറിന്റെ നേതൃത്വത്തിൽ സ്പോർട്സ് സിമ്പോസിയം സംഘടിപ്പിക്കുന്നു. ആയുർവേദത്തിൽ നിന്ന് സ്പോർട്സ് ആയുർവേദ വഴി പ്രയോജനം ലഭിച്ചിട്ടുള്ള ധാരാളം സ്പോർട്സ് താരങ്ങളും അതോടുകൂടി തന്നെ എറണാകുളം ജില്ലയിലെ പ്രസിദ്ധമായ സ്പോർട്സ് സ്കൂളുകളുടെ കോച്ചുകളും സ്പോർട്സ് താരങ്ങളും പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ ആയുർവേദത്തിന് എത്രമാത്രം സ്പോർട്സിൽ പരിക്ക് പ്രതിരോധിക്കാനും പരിക്ക് വന്നതിന് ശേഷം ഏതൊക്കെ തരത്തിൽ പ്രയോജനപ്രദമായ ചികിത്സ നൽകാനാവും ആയുർവേദത്തിന്റെ സാധ്യതകളും പരിമിതികളും ചർച്ച ചെയ്യുന്നു. സന്തോഷ് ട്രോഫി കളിച്ചിട്ടുള്ള സലീംകുട്ടി സാർ കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു.
ആയുർവേദത്തെ അടുത്തറിയുവാനുള്ള അവസരമാണ് ആയുർവേദീയം എക്സ്പോയിലൂടെ ഒരുക്കിയിരിക്കുന്നത്.
കോവിഡിന് ശേഷം നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ആയുർവേദത്തിന്റെ പ്രാധാന്യം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ആയുർവേദം എന്താണെന്നും എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ ഈ ഒരു ആയുർവേദത്തിന് ഈ ഒരു മേഖലയിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും നിങ്ങൾക്ക് അടുത്തറിയാനുള്ള ഒരു അവസരമാണ് ആയുർവേദീയം എക്സ്പോ.
നെല്ലാടുള്ള ഒരു ആയുർവേദ ചികിത്സാലയത്തിലെ കൺസൾട്ടന്റ് ഫിസിഷ്യനായ ഡോക്ടർ എം എം അനുമോൾ.
ഇതുവഴി ആയുർവേദത്തിലെ വിവിധ തരം സ്പെഷ്യാലിറ്റികളെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാനും എന്തൊക്കെ സ്പെഷ്യാലിറ്റീസ് ഉണ്ടെന്ന് അറിയാനും നിങ്ങൾക്ക് സാധിക്കും. എ എം എ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ എല്ലാ മേഖലകളിലുമുള്ള ഡോക്ടേഴ്സിന്റെ ഒരു സംഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഇത് സ്ഥാപിതമായിട്ടുള്ളത്. ഏകദേശം പന്ത്രണ്ടായിരത്തിലധികം ഡോക്ടേഴ്സ് ഇതിൽ അംഗമാണ്. നൂറ്റി പത്തോളം ഏരിയ ഘടകങ്ങളുണ്ട് എ എം എക്ക്. അതുപോലെ തന്നെ ആയുർവേദ മേഖലയിലെ ഗവേഷണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ റിസർച്ച് ഫൗണ്ടേഷനും അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടേഴ്സിന്റെ നൈപുണ്യങ്ങൾക്കൊക്കെ വികസനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന എ എം ഐ അക്കാദമിയും ഒക്കെ എ എം ഐയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. ഡോക്ടേഴ്സിനും അതുപോലെ പൊതുജനങ്ങൾക്കും ഒപ്പം തന്നെ ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണം എ എം ഐ നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും അധികം സർക്കുലേഷൻ ഉള്ള ഒരു ആയുർവേദ വാരികയാണ് ആപ്ത എന്ന് പറയുന്നത്. ഈ ഒരു ആപ്ത എ എം ഐയുടെ മാസികയാണ്. നാല് ഔഷധ നിർമ്മാണ സൊസൈറ്റികൾക്ക് എ എം ഐ നേതൃത്വം നൽകുന്നുണ്ട്. അതുപോലെയുള്ള ഗുണമേന്മയുള്ള ഔഷധം കിട്ടത്തക്ക രീതിയിൽ ഔഷധ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എ എം ഐ. പൊതുജനങ്ങൾക്കായുള്ള ആരോഗ്യ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ സന്നദ്ധ സംഘടനകളുമായിട്ടെല്ലാം എ എം ഐ ചേർന്ന് പ്രവർത്തിക്കുന്നു. സർക്കാരിന്റെ പൊതുജന ആരോഗ്യ പ്രവർത്തനങ്ങൾ സജീവമായി എ എം ഐ ഇടപെടുന്നുണ്ട്. വ്യാജവൈദ്യം പോലുള്ള നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാവുന്ന വിപത്തിനെതിരെ നിരന്തരമായി എ എം ഐ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. പ്രളയകാലത്തും മഹാമാരിയുടെ കാലത്തും കോവിഡിന്റെ കാലത്തുമൊക്കെ വളരെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയാണ് നമ്മൾ ഈ ഒരു ആരോഗ്യ മേഖലയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചു വന്നിട്ടുള്ളത്. ഇപ്പോ എ എം ഐ എന്ന സംഘടന നമ്മുടെ ഒരു എറണാകുളം ജില്ലയുടെ വനിതാ കമ്മിറ്റിയും മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയും ചേർന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഈ ഒരു പ്രോഗ്രാമാണ് ആയുർവേദീയം expo two thousand twenty five. നമുക്ക് ഈ ഒരു പ്രോഗ്രാമിൽ ആദ്യമായിട്ട് ബുക്ക് ചെയ്യുന്ന ഇരുന്നൂറ് പേർക്ക് സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിൽ സൗജന്യമായിട്ടുള്ള മെഡിസിൻസ് വിതരണം ചെയ്യുന്നുണ്ട്. നൂറ് പേർക്ക് ബോൺ മിനറൽ ഡെൻസിറ്റി ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതായത് അസ്ഥിയുടെ സാന്ദ്രത മനസ്സിലാക്കാനുള്ള ടെസ്റ്റാണ്. അമ്പത് പേർക്ക് വെരിക്കോസിന്റെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലേ കാലിലൊക്കെ വെയിൻസ് തടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ, ആ ഒരു അസുഖത്തിന്റെ ടെസ്റ്റ് അമ്പത് പേർക്ക് ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് പേർക്ക് യൂറിക് ആസിഡിന്റെ ടെസ്റ്റ് ചെയ്തു കൊടുക്കുന്നുണ്ട്. ക്യാമ്പിൽ എത്തിച്ചേരുന്ന എല്ലാവർക്കും സ്കിന്നിന്റെയും ഹെയറിന്റെയും അസസ്മെന്റ് സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയും കാൽഷ്യം ടെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കറിയാം അതിന്റെ ഒരു എമൗണ്ട് എത്രയാവുന്ന, അപ്പൊ അതിന്റെ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് എന്നുള്ള രീതിയിൽ കുറഞ്ഞ നിരക്കിൽ നമുക്കത് ചെയ്തു കൊടുക്കാൻ ഈ ഒരു ക്യാമ്പിൽ സാധിക്കും. ഈ പറഞ്ഞ എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച Muvattupuzha K M George memorial town ഹാളിൽ വെച്ച് നടക്കുന്ന ആയുർവേദീയം എക്സ്പോ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ നിങ്ങൾ എത്തിച്ചേരേണ്ടതാണ്. സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷന് വേണ്ടിയിട്ട് മുൻകൂറായിട്ട് തീർച്ചയായിട്ടും രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.
ആയുർവേദീയം എക്സ്പോയെക്കുറിച്ച് Muvattupuzha municipal chairman P P Eldhose.
ആയുർവേദത്തിന്റെ ഗുണഗണങ്ങൾ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാനും ആയുർവേദത്തെ അതിന്റെ ചികിത്സാ രീതി സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങൾക്ക് ഗുണകരമാവുന്ന രീതിയിൽ ആയുർവേദ മെഡിക്കൽ ഡോക്ടേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴ നഗരസഭയുടെ സഹകരണത്തോടെയുമാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. എല്ലാ ആളുകളും ഇതിൽ പങ്കെടുക്കുകയും അതിന്റെ ഗുണഭോക്താക്കളായി മാറുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആയുർവേദത്തിലെ വിവിധ സ്പെഷ്യാലിറ്റികളെ പൊതുജനങ്ങളെ പരിചയപ്പെടുത്തുക എന്നതാണ് ഈ എക്സ്പോയിലൂടെ ലക്ഷ്യമിടുന്നത്.
ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ എറണാകുളം ജില്ലാ വനിതാ കമ്മിറ്റിയും മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആയുർവേദീയം എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
മൂവാറ്റുപുഴയിലെ ഒരു ആയുർവേദ ആശുപത്രിയിലെ ചീഫ് കൺസൾട്ടന്റും ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ മൂവാറ്റുപുഴ ഏരിയ വൈസ് പ്രസിഡന്റുമായ ഡോക്ടർ കാസിം.
വിജയകരമായി അങ്കമാലിയിലും എറണാകുളം ടൗൺ ഹാളിലും നടത്തിയ ആയുർവേദീയം എക്സ്പോയുടെ മൂന്നാം പതിപ്പാണ് ഇത്തവണ മൂവാറ്റുപുഴയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ മൂവാറ്റുപുഴ ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന ഈ മെഗാ ആയുർവേദ ക്യാമ്പിൽ നിരവധി സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷനുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അസ്ഥി രോഗങ്ങൾ, വാതരോഗങ്ങൾ, ന്യൂറോളജി, ത്വക്ക് രോഗങ്ങൾ, കോസ്മെറ്റോളജി, നേത്രരോഗങ്ങൾ, ശിരോരോഗങ്ങൾ തുടങ്ങിയ വിവിധ രോഗങ്ങൾക്കുള്ള സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷനുകൾ ലഭ്യമാണ്. മരുന്ന് വിതരണം, അസ്ഥി സാന്ദ്രത നിർണയ ക്യാമ്പ്, കാഴ്ച പരിശോധന, വെരിക്കോസ് വെയിൻ പരിശോധന, യൂറിക് ആസിഡ് പരിശോധന എന്നിവയും സൗജന്യമായി നൽകുന്നതാണ്. ഈ ഒരു സിമ്പോസിയത്തിലൂടെ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് പല സ്പെഷ്യാലിറ്റികളെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം ആയുർവേദത്തിൽ ഒരുപാട് സ്പെഷ്യാലിറ്റികളുണ്ട്. ന്യൂറോ അസുഖങ്ങൾ മാത്രം ട്രീറ്റ് ചെയ്യുന്ന ഹോസ്പിറ്റൽസ് ഉണ്ട്. ഓട്ടിസം, സെറിബ്രൽ പാൾസി തുടങ്ങിയ പീഡിയാട്രിക് അസുഖങ്ങൾ മാത്രം ചികിത്സിക്കുന്ന സ്പെഷ്യാലിറ്റി ഉണ്ട്. പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ തുടങ്ങിയ സ്പെഷ്യാലിറ്റികൾ ചികിത്സിക്കുന്ന ഡോക്ടർമാരുണ്ട്. അതുപോലെ ഒടിവ്, ചതവ്, അതുപോലെ തന്നെ ഡീജനറേറ്റീവ് ചേഞ്ചസ്, അങ്ങനെയുള്ള കണ്ടീഷൻസ് ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പൊ പല സ്പെഷ്യാലിറ്റി ആയുർവേദത്തിലുണ്ട്. പക്ഷെ ആളുകൾക്ക് ഒരുപാട് പേർക്ക് അതിനെക്കുറിച്ച് അജ്ഞരാണ്. അപ്പോൾ ഈ ഒരു മൾട്ടിപ്പിൾ സ്പെഷ്യാലിറ്റീസ് ആയുർവേദത്തിൽ ഉള്ളത് ജനങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഈ മൾട്ടിപ്പിൾ സ്പെഷ്യാലിറ്റീസിൽ ഏറ്റവും പ്രശസ്തമായ ഡോക്ടേഴ്സും ഹോസ്പിറ്റൽസും ആണ് ഈ സിമ്പോസിയത്തിൽ പങ്കെടുക്കുന്നത്. ഇതുകൂടാതെ ആയുർവേദം സ്പോർട്സ് മെഡിസിനിൽ എന്ന വിഷയത്തിൽ ഒരു സിമ്പോസിയവും ജനങ്ങൾക്ക് ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്നതിനായി ഒരു മെഡിസിനൽ പ്ലാന്റ് എക്സിബിഷനും ഉണ്ടായിരിക്കുന്നതാണ്. സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷനും മരുന്ന് വിതരണവും ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഇരുന്നൂറ് പേർക്ക് മാത്രമേ ഉള്ളൂ. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് രണ്ട് എട്ട് ഒന്ന് പൂജ്യം മൂന്ന് മൂന്ന് ആറ് ഏഴ് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ തനിതായ ചികിത്സാ സമ്പ്രദായമായ ആയുർവേദത്തിന്റെ പ്രയോജനം ലഭ്യമാക്കുന്ന ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തീയതി മറക്കണ്ട, രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ മൂവാറ്റുപുഴ ടൗൺ ഹാളിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനിയാഴ്ച. രജിസ്ട്രേഷൻ വിളിക്കേണ്ട നമ്പർ എട്ട് രണ്ട് എട്ട് ഒന്ന് പൂജ്യം മൂന്ന് മൂന്ന് ആറ് ഏഴ് ഏഴ്.
മുപ്പതിൽ പരം സ്ഥാപനങ്ങളിൽ നിന്ന് നൂറിൽ പരം വിദഗ്ധ ഡോക്ടർമാർ നയിക്കുന്ന സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് ഇതോടനുബന്ധിച്ച് ഉണ്ടായിരിക്കും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് സൗജന്യമായി മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാം. കൂടാതെ ആരോഗ്യ ഭക്ഷണം എന്ന ആശയം മുൻനിർത്തി മില്ലറ്റ് പ്രദർശനവും വിൽപ്പനയും വിവിധതരം ആയുർവേദ കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഇതിന്റെ ഭാഗമായി ഉണ്ടായിരിക്കും.
നിർവഹണം ടി പി രാജേഷ്.